ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമുക്കൊരു സൺഡേ വ്ളോഗാണേ. അപ്പോൾ അതാ കാലത്ത് നീച്ചപ്പോൾ സമയം 6:45 ആയിട്ടുണ്ടാവും. ഇന്ന് നല്ലൊരു പണിയും കിട്ടി രാവിലെ തന്നെ. പാലൊക്കെ തിളച്ച് പോയിട്ട് പിന്നെ തുടച്ച് വൃത്തിയാക്കാൻ തന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ. കുഞ്ഞൊരു പാത്രത്തിലാണ് ഞാൻ എടുത്ത് വെച്ചതും. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ ഈ പാല് വെച്ചാൽ ഒന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തിളച്ച് പോകും. പിന്നെ ഇതാ ഇവർക്കിങ്ങനെ ചെറുപയർ മക്കൾക്ക് ഇങ്ങനെ വേവിച്ച് കൊടുത്താൽ, കുറച്ച് ഉള്ളി ഇട്ടിട്ട് വേവിച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനത് വേവിക്കാൻ നീച്ച് കഴിഞ്ഞാൽ ഇനി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ അതൊക്കെ അടുപ്പത്ത് വെച്ചു. അമ്മ ദാ മാന്തളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തോല് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വറക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ കൂടുതലായിട്ടും കുക്ക് ചെയ്യുക അടുപ്പിലാണേ. അപ്പോൾ അതാ ഒരടുപ്പിൽ അമ്മ കറി വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാന്തളിക്ക് വറക്കാനായിട്ട് മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല കേട്ടോ, ഉള്ളി വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ തേച്ച് പിടിപ്പിച്ചേ. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇത് കൂടെ ഇങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് വറക്കാൻ വേണ്ടിയിട്ടിട്ടു. ഇവിടെ പിന്നെ രാവിലെ ഒന്നും പലഹാരം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ രാവിലെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഡിന്നറിനായിരിക്കും എന്തെങ്കിലും ഉണ്ടാക്കുക. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ നമ്മൾ ഏട്ടനൊക്കെ ചോറ് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചോറും ആവണം കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മുടെ ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ദേ മാന്തള കമ്മി മാന്തളം ഇങ്ങനെ വറുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. അങ്ങനെ ഓവർ കുക്കാവുമ്പോഴാണ്, കുറച്ച് കുക്കാവുമ്പോഴാണ് നമ്മളത് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. ആദ്യം തന്നെ പോയിട്ട് ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി കരിഞ്ഞു പോയി. പിന്നെ ഇതേ നമ്മളൊരു 9:30 ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത് ചിരങ്ങക്കറി, മാന്തൽ വറുത്തതും പയറ് തോരനും അച്ചാറും മോരൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പല്ലെ ഞങ്ങൾ പടിക്കലേക്കൊന്ന് ഇറങ്ങി കേട്ടോ. ഇന്ന് ഗാർഡനൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമൊക്കെ എനിക്ക് ചെടി പരിപാലനം കുറച്ച് കൂടുതലായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ബേബി വന്നതിൻ്റെ പിന്നെ ഒന്നിലേക്കും ശ്രദ്ധിക്കാൻ ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയുള്ള കളർ ചെടിയുടെ ഈ തലപ്പത്തുള്ള വരില്ലേ, ഒരു തൂമ്പ് വരില്ലേ, അത് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രണ്ട് ഇതായിട്ട് വളർന്നു വന്നോളൂ കേട്ടോ. കുറച്ചും കൂടിയും തിക്കായിട്ട് വരില്ലേ, രണ്ട് കൊമ്പായിട്ട് ഇങ്ങനെ വളർന്നു വന്നോളൂ. അപ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവുകയെ. ഇത് നേരെ മറിച്ച് നമ്മളിത് പൊട്ടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നേരെ ഹൈറ്റിൽ പോയിട്ട് നമുക്കതൊരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ ഹൈറ്റിൽ പോയിട്ട് അടിയിലൊന്നും ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഓരോന്നും അങ്ങനെ പൊട്ടിച്ച് എടുത്ത് കളഞ്ഞു. പിന്നെ അതാ നമ്മുടെ 10 മണിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തേ, ഒന്നും കൂടിയും കുറ്റി കുറ്റിയായി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴ കാരണം ഇതിൽ പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ എവിടുന്ന് റോസ് കൊടുന്ന് വെച്ചാലും നമ്മുടെ വീട്ടിൽ പിടിക്കില്ല ഗൈസ്. അപ്പോൾ ഇതാ ഒരു റോസ് കണ്ടില്ലേ, ഇത് നല്ല പിടിച്ചതായിരുന്നു. പക്ഷെ ഇതിൻ്റെ പൂക്കളൊക്കെ ഇതേപോലെയാണ് ഉണ്ടാവണത്. എന്താ കാരണം എന്നറിയില്ല. പിന്നെ നമ്മുടെ മണി പ്ലാന്റിന് ഇതാ ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഒരു കഷ്ണം നമ്മളെങ്ങനെ വെച്ചാലും ഈ മണി പ്ലാന്റ് പിടിച്ചോളും. അപ്പോൾ ഇതാ നമ്മുടെ പടിക്കൽ ബസ് വന്നിട്ടൊക്കെ. ബസ് ഏകദേശം 10:30 10:45 കേട്ടോ. പിന്നെ ദേ ഈ ചെടിയൊക്കെ നമ്മുടെ ഫുള്ള് പോയിരിക്കണു കേട്ടോ. അതൊന്നും ശ്രദ്ധിക്കാതെയും വെട്ടിക്കൊടുക്കാതെയൊക്കെയാണ്. അപ്പം ഞാൻ അതൊന്ന് വെട്ടിയിട്ട് അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ നാല് പുറം ഫുൾ വെട്ടിയെടുത്തിട്ട് അത് സെൻട്രലായിട്ട് കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അത് തിക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേ. പിന്നെ ഇതാ ഇത് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഇവിടെ നിൽക്കണ ഒരു ഇതാട്ടോ, ക്രിസ്മസ് ട്രീ. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ പറയാം കേട്ടോ. ഇനി നിങ്ങളുടെ അവിടെ എന്താ ഇതിന് പറയുമെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ നമ്മുടെ ചേന പറിക്കാറായിട്ടില്ലേ, ആവണേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ടോ. അവിടെ ഇതേ ഉമ്മറത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അവിടെ ഉമ്മറത്ത് ഫുൾ ഇവരിരുന്ന് കളിക്കായിരുന്നു. പിന്നെ ഏട്ടത്തിയമ്മ എനിക്ക് അച്ചാർ, ബീഫ് അച്ചാർ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. പിന്നെ ഇതാ ഇവരിങ്ങനെ മരത്തിലൊക്കെ കയറിയിട്ട് ഫുള്ള് കളിയായിരുന്നേ. കുറച്ച് സമയം നമ്മളവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നിട്ട് കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. എനിക്ക് തീരെ വിശപ്പില്ല, ഞാൻ കുറച്ച് ഓട്സാണ് കഴിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങി. പിന്നെ ഈവനിങ്ങിലുള്ളൊരു സംഭവങ്ങളാണിത്. അപ്പോൾ ഈവനിങ് നമുക്ക് കുറച്ച് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വെള്ളയപ്പത്തിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അരച്ചെടുക്കാൻ വിചാരിച്ചു. അരിയൊക്കെ അരയ്ക്കാൻ നേരത്ത് തേങ്ങ ചിരകുമ്പോൾ ഞാനും തേങ്ങയൊക്കെ വന്നിട്ട് എടുത്തുകൊണ്ട് പോകണേ. കുറച്ച് അരി ഇട്ടിട്ടുണ്ടാക്കണമെന്ന് വെച്ചാൽ വെള്ളപ്പം നല്ല പെർഫെക്ഷനായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പം ഞാൻ അതൊക്കെ അരച്ചെടുത്തു. പിന്നെ നമ്മൾ ഒന്ന് വെറുതെ ഇന്ന് ഫുൾ സൺഡേ ആയിട്ടും ഫുൾ വീട്ടിലിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് വെറുതെ ജസ്റ്റ് പോകാമെന്ന് പ്ലാനുണ്ട്. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, കുറച്ച് പാടവും വരമ്പൊക്കെ കാണാം. മഴയൊക്കെ പെയ്തിട്ടുള്ള ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലേ, അപ്പോൾ അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അരിയൊക്കെ അരച്ച് സെറ്റാക്കി നമ്മൾ നേരെ വിട്ടു കേട്ടോ. മിന്നൂസ് ഇതാ ഗേറ്റൊക്കെ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട്. ഫ്രീ ആവണ ടൈമിൽ, സ്കൂൾ ടൈമും ഈവനിങ്ങും ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ശനിയോ ഞായറോ അങ്ങനെയുള്ള സമയത്താണ് പോവാറ് കേട്ടോ. കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇതേപോലെ ഫ്രീ ആയിട്ടിരുന്ന സ്ഥലത്തിരുന്നിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് അവിടെ കുറേ നേരം സംസാരിച്ചിരിക്കും. അപ്പോൾ ഞങ്ങളിതാ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കോലുമിഠായി കുട്ടികളിലൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് കോലുമിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തേ. അപ്പോൾ ഇതാ അവിടെ ഞങ്ങൾ കുറേ ടൈം അങ്ങനെ പോയിട്ടോ. സമയം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നല്ലൊരു വ്യൂ പറയില്ലേ, പാടവും വരമ്പും. പിന്നെ ദേ ഈ കായ ഇതേ അടുത്തുമ്പോൾ പറഞ്ഞത് ഇത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്കറിയോ ഇതിൻ്റെ പേരെന്താന്ന്? അറിയിച്ചൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ദേ ഈ വെള്ള വെള്ള കുഞ്ഞി പൂക്കൾ ഇവിടെ കിടക്കണ നല്ല രസമായിരുന്നു കേട്ടോ. അത് നല്ല കാട് പിടിച്ച പോലെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കുഞ്ഞു വെള്ള ഇതിലൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കളിച്ചു കുറച്ച് നേരം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും കുഞ്ഞു കുട്ടിയാവണമെന്ന് തോന്നും കേട്ടോ. പാടത്തിറങ്ങി കളിക്കാനും അങ്ങനെ ഒരു രസമല്ലേ ഇതൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ പോവാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ദേ അവിടെ ചാമ നിൽക്കണ കണ്ടപ്പോൾ നമ്മളത് പൊട്ടിക്കുക കേട്ടോ. ഇത് നമ്മൾ പൂക്കളത്തിലൊക്കെ ഇടില്ലേ, ഇതൊരു ബ്രൗൺ കളറാവേ. അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി. പിന്നെ കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.